എങ്ങനെയാണെന്നുള്ളത്.
ഇപ്പൊ നിങ്ങൾക്ക് ഉള്ള ഇവിടെയുള്ള വെല്ലുവിളി എന്താണ് രക്ഷാപ്രവർത്തനത്തിന്? ആ ഈ
ഇപ്പത്തെ പറയുന്ന വെല്ലുവിളി എന്ന് പറയുന്നത് ഈ ഇടയ്ക്ക്
കൂടുതൽ മൃതദേഹങ്ങൾ മണ്ണിനടിയിലുണ്ട് എന്ന് അങ്ങനെ കരുതാൻ പറ്റും.
ഉണ്ട് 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 എന്നുള്ളൊരു സംശയം മൊത്തത്തിൽ എല്ലാവർക്കും ആ ഒരു സംശയം
മരണനിരക്കിന്റെ നമ്പറിനെക്കാട്ടിലും കൂടുതൽ മിസ്സിംഗ് ഉണ്ട്.
ഉണ്ട് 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 മിസ്സിംഗ് ആയിട്ട് അറിയുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു കാര്യം കൂടെ എങ്ങനെയാണ് എന്നുള്ളത് നോക്കി.
ഇപ്പൊ നിങ്ങൾക്ക് ഉള്ള ഇവിടെയുള്ള വെല്ലുവിളി എന്താണ് രക്ഷാപ്രവർത്തനത്തിന്? ആ ഈ
ഇപ്പത്തെ എന്ന് പറയുന്ന വെല്ലുവിളി എന്ന് പറയുന്ന ഈ ഇടക്ക് മുകളിൽ പൊട്ടുന്നതും വെള്ളം പുഴയിൽ വെള്ളം കൂടുന്നതായിട്ടുള്ള ഒരു വെല്ലുവിളി നന്നായിട്ട് നേരിടുന്നുണ്ട്. പക്ഷെ എങ്കിലും അതിനുള്ള ഇതൊക്കെ സമ്മർദ്ദം ചെലുത്തിയിട്ടൊക്കെ ആളുകൾ അങ്ങോട്ട് കയറിപ്പോയിട്ടും ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ, അതൊക്കെ എല്ലാവരും അല്ലല്ല മൊത്തം നാട്ടുകാരെന്ന് പറയാൻ പറ്റില്ല.
നാട്ടുകാരാണോ ഇപ്പോൾ രക്ഷാപ്രവർത്തനത്തിൽ ഇപ്പോൾ
പല ഭാഗത്തുനിന്ന് വയനാട് ജില്ല, കേരള, കോഴിക്കോടിലെ ആളുകൾ വരെ ഇവിടെ രക്ഷാപ്രവർത്തനത്തിനുണ്ട്. മലപ്പുറം ജില്ല ഉണ്ട്, കോഴിക്കോടുണ്ട്, കണ്ണൂരുണ്ട്, കാസർഗോഡ് നിന്ന് വരെയുള്ള ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്.
ചോദിക്കുന്നത്? നിങ്ങൾക്ക് മണ്ണിനടിയിലുള്ള ആളുകളുണ്ടെങ്കിൽ അവരെ പുറത്തെടുക്കാൻ മതിയായ സംവിധാനങ്ങളുണ്ട്?
അതിനുള്ള സംവിധാനം കുറച്ചൊക്കെ ഉണ്ട്. ബാക്കിയുള്ളത് എത്തിപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനുള്ള ഓരോ ഇതനുസരിച്ചിട്ട് ഇപ്പൊ ഇറ്റാച്ചി, ജെ സി ബി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ കുറേം കൂടെ ഒന്നും കൂടെ ഒന്ന് ഉഷാറായിട്ട്. ഇപ്പൊ നിങ്ങൾ കാണുന്നില്ല, മുകളിലേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ ഫുള്ള് കല്ലാ കിടക്കുന്നത്. അതിലൊക്കെ ബോഡി ഉണ്ടോ കാര്യങ്ങളുണ്ടോ എന്നുള്ളതൊന്നും അറിയാൻ കഴിയില്ല. നമുക്ക് അറിഞ്ഞ് എടുത്ത്
രാത്രിയായി കഴിഞ്ഞാൽ ഈ ഈ തുടരുന്ന രക്ഷാപ്രവർത്തനം
ആ നടക്കുന്നുള്ളത്. അപ്പൊ ഇവരൊക്കെ പുറത്തുള്ള വണ്ടിക്കാര് പിന്നെ അവര് ലൈറ്റും ജനറേറ്ററും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അവരതിന് മുന്നിട്ടിറങ്ങി വന്ന ആളുകളാണ്. ഇപ്പൊ ഈ ഇറങ്ങിയ ടീം I R W അവരിപ്പോ ഇറങ്ങിയ ടീമാണ്. അവരിപ്പോ വീണ്ടും രക്ഷാപ്രവർത്തനം പുതിയ തുടങ്ങുന്ന ആളുകളാണ്. അത് ഓരോ ടീം കയറുമ്പോ അടുത്ത ടീം ഇറങ്ങും, പിന്നെ അടുത്ത ടീം എല്ലാവരും.
മഴയായാലും രാത്രിയായാലും ഇരുട്ടൊന്നും തടസ്സം.
ഇല്ല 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 ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം തടസ്സം കാണുന്നില്ല. എന്താ എല്ലാ രൂപത്തിലും മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം.
ആ പ്രതീക്ഷ നാട്ടുകാർ ആ തരത്തിലുള്ള ഒരു ഉറച്ച നിലപാടിലാണ്. അതായത് രാത്രിയായി കഴിഞ്ഞാലും ഇരുട്ട് ആ മൂടിക്കഴിഞ്ഞാലും അതിലുള്ള ഇരുട്ട് മറികടക്കാൻ വെളിച്ച സംവിധാനം എത്തിച്ചിട്ടുണ്ട്. അത് ഉപയോഗിച്ച് മഴയാണെങ്കിൽ കൂടി രക്ഷാപ്രവർത്തനം തുടരും. പ്രത്യേകിച്ചും ഈ പ്രദേശത്ത്, ഈ ചൂരൽമലയിൽ നൂറ് വീടുകളുണ്ടായിരുന്ന ഈ പ്രദേശത്ത് ആളുകൾ ഇനിയും മണ്ണിനടിയിലുണ്ടോ എന്ന ആശങ്ക നാട്ടുകാർക്കുണ്ട്. ആ വിഷ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. നിരവധി ആളുകളുണ്ട്. രാവിലെ പുലർച്ചെ മുതൽ തന്നെ രക്ഷാപ്രവർത്തനം ഇറങ്ങിയ സംഘമുണ്ട്, പിന്നീട് വന്നു ചേർന്നവരുണ്ട്, ഈ പുതുതായി പുതിയ സംഘങ്ങൾ എത്തുന്നുണ്ട്. അങ്ങനെ നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഈ രക്ഷാപ്രവർത്തകരും സന്നദ്ധ പ്രവർത്തകരും ഇത്തരം ഈ ആപൽ ദുരന്ത സ്ഥലങ്ങളിൽ ഇടപെടുന്ന ഈ സംഘങ്ങളുമൊക്കെ എത്തി രാത്രിയായാലും മഴയായാലും രക്ഷാപ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകും തന്നെയാണ് ഇവർ പറയുന്നത്. പക്ഷേ ഉണ്ടായേക്കാവുന്നൊരു ആശങ്ക, ഏതെങ്കിലും തരത്തിൽ മഴ ശക്തമാവുകയാണെങ്കിൽ ഈ പ്രദേശത്ത് ഇനി ഏതെങ്കിലും തരത്തിൽ വീണ്ടും മലവെള്ളപ്പാച്ചിലൊക്കെ ഉണ്ടാവുന്ന സാഹചര്യം ഉണ്ടാകുമോ എന്നൊരു ആശങ്ക ഈ സംവിധാനങ്ങൾ, നമ്മുടെ ഭരണകൂടങ്ങൾ സംവിധാനങ്ങൾക്കുമൊക്കെ ഉണ്ട്. അങ്ങനെ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് ഇപ്പോൾ ആശ്വസിക്കാം എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ എങ്കിൽ കൂടി ഏത് ദുർഘട പ്രതിസന്ധിയിലും രക്ഷാപ്രവർത്തനം തുടരുമെന്നാണ് ഇപ്പോൾ ഇവിടെയുള്ള നാട്ടുകാർ.
ശരി, ഷഹീദാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ സംയുക്തമായിട്ടുള്ള ഒരു തിരച്ചിൽ ദൗത്യമാണ് തുടർന്നു കൊണ്ടുപോയിരിക്കുന്നത്. അതേസമയം തന്നെ വെല്ലുവിളിയാകുന്നത് ഇരുൾ വീണ് കഴിഞ്ഞു. ഇരുട്ടാകുമ്പോൾ അതിനെ നേരിടാനുള്ള മറ്റ് സംവിധാനങ്ങൾ വെളിച്ചമൊക്കെ എത്തിച്ചുകൊണ്ട് മുന്നോട്ട് തന്നെ പോകും. പക്ഷേ കാലാവസ്ഥ അത് പ്രതികൂലമാകുമോ, മഴ കൂടുതൽ ശക്തിപ്പെടുമോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ അത് നമ്മൾ വലിയൊരു വെല്ലുവിളിയായി മുന്നിൽ നിൽക്കുന്നു. കാരണം ഇന്നൊരു ദിവസം ഒരു ഉരുൾപൊട്ടൽ കൂടി ഉണ്ടായി എന്ന ഒരു സംശയവും ഒക്കെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ രാത്രിയിൽ എന്തായിരിക്കും സംഭവിക്കുക? രക്ഷാപ്രവർത്തകരുടെ അവരുടെ കൂടി സുരക്ഷ ഉറപ്പാക്കേണ്ട സാഹചര്യമുണ്ട്. അതുകൊണ്ട് എങ്ങനെയായിരിക്കുമെന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്.